അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു പഴപ്രഥമൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് സദ്യക്കൊക്കെ വിളമ്പാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു പഴപ്രഥമനാണ്. അതുപോലെ തന്നെ നമ്മൾ പുറത്ത് വയ്ക്കുകയെന്നുണ്ടെങ്കിൽ ഇത് കേടുകൂടാണ്ടിരുന്നോളും. അപ്പോൾ നല്ല പെർഫെക്റ്റ് റെസിപ്പിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കണേ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മളിവിടെ ഒരു കിലോ ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ടറ്റവും കളഞ്ഞിട്ട് നമുക്ക് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ തൊലിയും പിന്നെ അതിൻ്റെ ഉള്ളിലെ കറുത്ത നാരും കുരുവും ഒക്കെ കളഞ്ഞിട്ട് അത് ക്ലീൻ ചെയ്ത് ഇതുപോലെ ആക്കിയെടുക്കാം. ഇനി നമുക്കിത് നല്ല ചെറു ചൂടോട് കൂടി തന്നെ നമുക്ക് ഉടക്കുകയെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും. ഒരു തവി കൊണ്ട് തന്നെ ഉടയ്ക്കാം. ചിലപ്പോൾ നമ്മൾ കുറച്ച് തണുത്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഉടയ്ക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഒരു മിക്സിയിൽ വെള്ളമൊന്നും ഒഴിക്കാതെ, ഒട്ടും വെള്ളം ഒഴിക്കാണ്ട് നമ്മളിത് മിക്സിയിലൊന്ന് കറക്കി കറക്കി ഒന്ന് അടിച്ചെടുത്ത് വെക്കാം വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ മിക്സിയിലൊന്ന് കറക്കി എടുത്തിട്ടുള്ളതാണ് ഇത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് തേങ്ങാപ്പാൽ റെഡിയാക്കുവാണ്. അപ്പോൾ തേങ്ങാപ്പാൽ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഒരു കിലോ ഏത്തപ്പഴത്തിന് മൂന്ന് വലിയ തേങ്ങ ചിരവി പിഴിഞ്ഞ് നമ്മൾ പാലെടുക്കണം. പാൽ കൂടുതലുണ്ടെങ്കിൽ സ്വാദും കൂടും, ക്വാണ്ടിറ്റിയും കൂടും. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് അര കപ്പ് ഒന്നാം പാൽ, രണ്ട് വലിയ കപ്പ് രണ്ടാം പാലും, പിന്നെ ഒരു കപ്പ് മൂന്നാം പാലുമാണ്. പിന്നെ നമ്മൾ ഒരു കിലോ ശർക്കര ഉരുക്കിയിട്ട് അതൊന്ന് അരിച്ചെടുത്ത് വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് പാചകം ചെയ്യാൻ തുടങ്ങാം. നമ്മൾ ഉരുളിയിലാണ് സാധാരണ പായസം ഉണ്ടാക്കാറ്. അപ്പോൾ ഉരുളി ഒന്ന് ചൂടായപ്പോഴേക്കും നമ്മളതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഉടച്ച് വെച്ചിട്ടുള്ള ഏത്തപ്പഴം നമുക്കിതിലേക്ക് ഇട്ടിട്ട് നെയ്യിലേക്ക് ഇട്ട് ഒന്ന് വരട്ടിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റോളം നിങ്ങളൊന്ന് ഒന്ന് വരട്ടിയെടുക്കണം. അതിനുശേഷം അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കര ഉരുക്കിയിട്ട് അരിച്ച് വെച്ചിട്ടില്ലേ, അതെടുത്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ചൊഴിക്കരുത്, നിങ്ങളുടെ ആ ഒരു മധുരത്തിൻ്റെ അളവനുസരിച്ചിട്ട് ഒഴിച്ചാൽ മതി. നല്ല മധുരം വേണമെന്നുള്ളവർക്ക് മുഴുവൻ ഒഴിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാകത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് നമുക്ക് ശർക്കര ഉരുക്കി വെച്ചത് ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്കിത് ശർക്കരയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വറ്റി ഒന്ന് കുറുകി വരണം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റോളം ശർക്കരയിൽ കിടന്നിട്ട് ഈ പഴം ഒന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ ഈ ഒരു പാകത്തിന് നമ്മൾ മൂന്നാം പാൽ ഒഴിക്കുക. മൂന്നാം പാൽ ചേർത്തൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഒന്നും കൂടി നമ്മളൊന്ന് വറ്റിച്ച് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ നമ്മൾ സ്റ്റൗ മാക്സിമം നല്ല ഫ്ലെയിമിലിട്ടിട്ട് നമ്മളൊന്ന് നന്നായിട്ട് തിളച്ച് തിളച്ച് അങ്ങനെ കുറുകി വരണം. അപ്പോൾ നമുക്ക് ഒരുപാട് തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ അത് വറ്റാനായിട്ട് കുറേ സമയം വേണ്ടി വരില്ലേ എന്നൊക്കെ ഒരു സംശയം ഉണ്ടാകും. അതായത് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് പെട്ടെന്ന് കുറുക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് അധികം നാൾ ഇരിക്കുകയുമില്ല, അതുപോലെ തന്നെ അതിന് ടേസ്റ്റും ഉണ്ടാവില്ല. പക്ഷേ ഇതുപോലെ നന്നായിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് അതിന് വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാതെ നന്നായിട്ട് കുറുക്കി കുറുക്കി പായസം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. അതുപോലെ തന്നെ അത് പുറത്ത് വെച്ചാൽ തന്നെ കുറച്ചധികം നാൾ ഇരുന്നോളും, കേടുകൂടാണ്ട് ഇരുന്നോളും. പിന്നെ നമ്മൾ ഉരുളിയിലാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പായസം വറ്റിച്ചെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് വരട്ടി വരട്ടി ഒന്നും കൂടി കുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് രണ്ടാമത്തെ പാലൊഴിക്കാം. രണ്ടാം പാലൊഴിച്ചിട്ടുണ്ട്. രണ്ടാം പാലൊഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് തിളച്ച് തിളച്ച് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ പുറത്തേക്കൊക്കെ പോകുന്നവർക്കാണെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ പായസം ഉണ്ടാക്കി അത് നല്ലതായിട്ട് ചൂടൊക്കെ ആറിക്കഴിഞ്ഞ ശേഷം ഒരു ചില്ല് കുപ്പിയിലാക്കിയിട്ട് കൊടുത്തു വിടുകയെന്നുണ്ടെങ്കിൽ അവർക്കത് നല്ലൊരു ഡ്രൈ സ്പൂണൊക്കെ വെച്ചിട്ട് ഉപയോഗിക്കുകയെന്നുണ്ടെങ്കിൽ അവർക്കത് അവിടെ കുറച്ച് ദിവസം തന്നെ നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും, കേട് കൂടാണ്ടിരിക്കും. അതുപോലെ തന്നെ ഇത് നമ്മൾ വീട്ടിലാണ് വെക്കുന്നുണ്ടെങ്കിൽ ആ സെയിം ഉരുളിയിൽ തന്നെ നമ്മൾ വെച്ചാൽ മതി. എന്നിട്ട് രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്ന് ചൂടാക്കി ചൂടാക്കി ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അപ്പോഴും നമുക്കിങ്ങനെ കേട് കൂടാണ്ടിരിക്കും. പക്ഷേ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ വരട്ടി വരട്ടി ഉണ്ടാക്കണം. ഇതാ അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ തലപ്പാൽ, അതായത് ഒന്നാം പാൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി തിള വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കതിലേക്ക് ഒരല്പം ഏലക്കാപ്പൊടി കൂടി ചേർക്കാം. അപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കശുവണ്ടിയും കിസ്മിസൊക്കെ വറുത്തിടാം. അപ്പോൾ പായസം ഇതുപോലെ വരട്ടുന്ന ടൈമിൽ നമുക്ക് വേണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളധികം നെയ്യ് യൂസ് ചെയ്തിട്ടില്ല ഈ പായസത്തിൽ, അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരട്ടുന്ന ടൈമിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പായസം ഇങ്ങനെയാണ് നമ്മൾ റെഡിയാക്കി എടുത്തത്. ഇനിയിപ്പോൾ ഈ ഒരു കാഷ്യൂനട്ടും മുന്തിരിയും കൂടി വറുത്തിട്ടാൽ റെഡിയായി. അപ്പോൾ നമ്മുടെ പായസത്തിൻ്റെ അവസാനത്തെ സ്റ്റെപ്പായ കാഷ്യൂനട്ടും വറുത്തിട്ടു, അതുപോലെ തന്നെ കിസ്മിസും വറുത്തിട്ടു. അപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. നമുക്ക് സദ്യയുടെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. പിന്നെ വെറുതെ ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ പായസം. അതുപോലെ തന്നെ കേട് കൂടാണ്ടിരുന്നോളും, ഇരിക്കുന്തോറും നല്ല രുചിയും വരും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.